ഹലോ, ഹായ്. ഇതുണ്ടേ, ഇത് കണ്ടോ? ഇതെന്താണെന്നറിയാമോ? ഇതിൻ്റെ പേരറിയാമോ? എല്ലാവർക്കും ഒന്നും മനസ്സിലാകത്തില്ല. എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു, ഇപ്പം പിന്നെ അറിയാം, അനുഭവം വന്നപ്പോൾ. ഇതിൻ്റെ പേര് കല്ലുരുക്കി. ആ ഇത് കൽ മൂത്രത്തിലും കിഡ്നിയിലും കല്ലുള്ളവർക്ക് ഇത് ഏറ്റവും നല്ലതാണ്. ഞാനിത് കഴിക്കും, ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കും. എനിക്ക് കിഡ്നി കല്ലുള്ളതാണ്. ഡോക്ടറെ കണ്ടിട്ടും മരുന്ന് കഴിച്ചിട്ടും കുറവില്ലായിരുന്നു. പിന്നെ ഈ കല്ലുരുക്കി പറിച്ച് അരച്ച് പാലിലോ അല്ലെങ്കിൽ എങ്ങനെ കഞ്ഞിവെള്ളത്തിനകത്തായാലും നല്ലതാണ്, പാലിനകത്തായാലും ഏറ്റവും നല്ലത്. അത് അരച്ച് അരിച്ചെടുത്ത് പാലിനകത്തോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ ഒഴിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്, കല്ലുരുകി പോവും. അത് അനുഭവമുണ്ട്. ഞാൻ ഇപ്പോഴും നേരത്തെ അടുപ്പിച്ച് ഒരാഴ്ച കഴിച്ചതായിരുന്നു. പിന്നെ പോയി സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആ ഡോക്ടറും പറഞ്ഞു അത് സ്ഥിരമാക്കണ്ട, ഇടയ്ക്ക് ഇടയ്ക്ക് മതി, ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ടാഴ്ച കൂടി ഇരുന്നൊക്കെ കഴിക്കാൻ പറഞ്ഞ് കുറവുണ്ടെന്ന്. അങ്ങനെ ഞാനിപ്പോൾ ആഴ്ചയിലൊരിക്കൽ കഴിക്കും. പക്ഷേ അത് മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് വേദനയാവും, നടുവിന് വേദനയാവും, വയറിൻ്റെ സൈഡിന് വേദനയാവും. അപ്പോൾ നമുക്കറിയാം കല്ലിൻ്റെ കുഴപ്പമാണ്. പിന്നെ ഇത് പറിച്ചുകൊണ്ട് വന്ന് അരച്ച് കഴിക്കും. സൂപ്പറാണ്. നിങ്ങളും കഴിച്ച് നോക്കണം. അസുഖമുള്ളവർ, കല്ലിൻ്റെ പ്രശ്നമുള്ളവർ ഇത് അരച്ച് ഇത് കണ്ടോ, അത് കാണുന്നതിൻ്റെ മല്ലി പോലെ അതിൻ്റെ അരി. ഇതിപ്പോൾ ഇല ഇച്ചിരി വാടിയില്ല, രണ്ട് മൂന്ന് ദിവസമായി ഞാൻ കഴിക്കുന്നുണ്ട്, രണ്ട് മൂന്ന് ദിവസം കൊണ്ടേ കഴിക്കുന്നുണ്ട്. ആ വേദനയുണ്ടായിരുന്നു. ഇപ്പോൾ കഴിച്ചതിൽ വേദനയ്ക്ക് ഒരുപാട് കുറവുണ്ട് കേട്ടോ. ശരി എന്നാൽ ഓക്കെ. അസുഖമുള്ളവർ കഴിച്ച് നോക്ക്, സൂപ്പറാണ്. ഹലോ, ഹായ്. ഇതുണ്ടേ, ഇത് കണ്ടോ? ഇതെന്താണെന്നറിയാമോ? ഇതിൻ്റെ പേരറിയാമോ? എല്ലാവർക്കും ഒന്നും മനസ്സിലാകത്തില്ല. എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു, ഇപ്പം പിന്നെ അറിയാം, അനുഭവം വന്നപ്പോൾ. ഇതിൻ്റെ പേര് കല്ലുരുക്കി. ആ ഇത് കൽ മൂത്രത്തിലും കിഡ്നിയിലും കല്ലുള്ളവർക്ക് ഇത് ഏറ്റവും നല്ലതാണ്. ഞാനിത് കഴിക്കും, ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും കഴിക്കും. എനിക്ക് കിഡ്നി കല്ലുള്ളതാണ്. ഡോക്ടറെ കണ്ടിട്ടും മരുന്ന് കഴിച്ചിട്ടും കുറവില്ലായിരുന്നു. പിന്നെ ഈ കല്ലുരുക്കി പറിച്ച് അരച്ച് പാലിലോ അല്ലെങ്കിൽ എങ്ങനെ കഞ്ഞിവെള്ളത്തിനകത്തായാലും നല്ലതാണ്, പാലിനകത്തായാലും ഏറ്റവും നല്ലത്. അത് അരച്ച് അരിച്ചെടുത്ത് പാലിനകത്തോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ ഒഴിച്ച് കണ്ടോ, കല്ലുരുക്കി അരച്ചതാട്ടോ. അരച്ചെടുത്ത് അരിച്ച് വെച്ചിരിക്കുക. അതിൻ്റെ കൂടെ ഇനി പാലും കൂടെ ചേർത്ത് അല്ലെങ്കിൽ കഞ്ഞിവെള്ളം എന്തെങ്കിലും ചേർത്ത് നമുക്ക് കഴിക്കാം. അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.